ഒരു ജാതകൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അംഗവ്യത്യാസങ്ങൾ, വിന്യാസങ്ങൾ, അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഭാവങ്ങൾ, അല്ലെങ്കിൽ സംസാരത്തിൻ്റെ രീതി കൊണ്ട് അവരുടെ ആവശ്യം എന്താണെന്ന് ഈ ദൈവജ്ഞന് മുൻകൂട്ടി മനസ്സിലാക്കി അതിന് പ്രതിവിധി പറഞ്ഞു കൊടുക്കാൻ ഈ ഇത് സാധിക്കും.
കാലപുരുഷനും ശരീരവും കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുകയും ഫെഡറൽ ബാങ്കിൻ്റെ സീനിയർ മാനേജർ തലങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്ത രാജവർമ്മ സാർ, ABCയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സാർ. എന്താണ് കാലപുരുഷനും ശരീരവും തമ്മിലുള്ള ബന്ധം?
ഈ ഇതിനെക്കുറിച്ച്, കാലപുരുഷനെ കുറിച്ച് പറയുമ്പോൾ മഹാകാലത്തിൻ്റെ അച്ചുതണ്ടാണ് ജ്യോതിഷം. 12 രാശികളിലടങ്ങുന്ന കാലപുരുഷൻ നിറഞ്ഞു നിൽക്കുന്ന മഹാപുരുഷനായ കാലപുരുഷനെ ബൃഹത് ജാതകത്തിൽ ഒന്നാം അധ്യായത്തിൽ കാലാംഗിനി എന്ന ശ്ലോകത്തിൽ കൂടി കാലപുരുഷൻ്റെ എല്ലാ അവയവങ്ങളെയായിട്ട് വർണ്ണിക്കുകയാണ്. അതിൽ ആദ്യത്തെ കാലപുരുഷൻ്റെ അവയവം എന്ന് പറയുന്നത് ശിരസാണ്. ആ ശിരസ് നമ്മുടെ മൂർധാവ് എന്ന് പറയുന്ന രീതിയിലാണ് വരുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ, അതായത് മേഴം എന്ന് പറയുന്നത് ശിരസാണ്. രണ്ടാമത്തെ എടവം എന്ന് പറയുന്നത് മുഖമാണ്. മുഖം എന്ന് പറയുമ്പോൾ കണ്ണ്, ചെവി, വാകയ, മൂക്ക് തുടങ്ങിയ സംഗതികൾ, മുഖം മാത്രം. മൂന്നാമത്തെ എടവം മുഖമാണ്. മിഥുനം ചുമലാണ്. കർക്കിടകം നെഞ്ചുഭാഗമാണ്, അതായത് ഹൃദയം. അങ്ങനെയാണ് വരുന്നത്. കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം വരുമ്പോൾ വയറിലെ ഈ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പലപ്പോഴും പല രോഗങ്ങൾ, ഉദര രോഗങ്ങളൊക്കെ വരുമ്പോൾ ഈ ചിങ്ങം നമ്മുടെ ലഗ്നത്തിൻ്റെ ചിങ്ങം രാശിയിലുള്ള നോക്കിയിട്ട് അതിനെ ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ പറയേണ്ടത്. ചിങ്ങം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കന്നി എന്ന് പറയുന്നത് നമ്മുടെ അരക്കെട്ടാണ്. കന്നി കഴിഞ്ഞ് തുലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാഭി. വൃശ്ചികം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനനേന്ദ്രിയങ്ങൾ. ധനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുട. മകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട്. കുംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കാല്, സോറി, ശരീരം, കണക്ക്.
കണങ്കാല്. മീനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാദം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഭാഗങ്ങളെ കാലപുരുഷൻ്റെ ഭാഗങ്ങളെ 12 രാശികളിലായിട്ട് ഒതുക്കിക്കൊണ്ടുള്ള ഒരു വർണ്ണനയാണ് ഈ ഇതിനകത്ത് ഈ ശ്ലോകത്തിലും കാലാങ്കിനി എന്നുള്ള ശ്ലോകത്തിലും ബൃഹജ്ജാതകത്തിലും പറഞ്ഞിരിക്കുന്നത്. അതിനെ നമ്മുടെ ജ്യോതിഷത്തിലേക്ക് നമ്മൾ ഇൻ്റർപ്രിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ ഭാഗങ്ങളെയും നമ്മുടെ ഒരു ജാതകൻ്റെ ലഗ്നം എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ ജാതകൻ്റെ ലഗ്നം ഇപ്പോൾ മീനാണെന്ന് വിചാരിക്കട്ടെ. ആ മീനം തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ തല എന്ന് പറയുന്നത് മീനാണ്. ആ മീനം തൊട്ട് ചുരുങ്ങി ചുറ്റി ഇങ്ങനെ വരുന്ന കുംഭം വരെ വരും. അപ്പോൾ മീന ലഗ്നമായിട്ടുള്ള ഒരു ജാതകൻ്റെ കുംഭത്തിൽ ഒരു രാഹു ഉണ്ടെന്നിരിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രാഹുവിൻ്റെ ദോഷം കൊണ്ട് ഈ മീനം ലഗ്നമായിട്ടുള്ള ജാതകൻ്റെ കാൽപാദങ്ങളിൽ എന്തെങ്കിലും വ്രണങ്ങളോ മറ്റതോ ആക്കിയ കാര്യങ്ങളോ അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൂടി ഒരു മുൻകൂട്ടി നമുക്കുള്ളൊരു ജാതകന് കൊടുക്കാവുന്ന ഒരു ഇൻഫർമേഷനായിട്ട് ഇതിനെ ഉപയോഗിക്കാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ. ഈ സാധാരണപ്പെട്ട ഒരു ജാതകൻ ഈ ജ്യോതിഷൻ്റെ അടുത്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ദൈവജ്ഞൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഈ കാലപുരുഷൻ്റെ അവയവങ്ങളെ വച്ചിട്ടാണോ ആ പറയുന്ന രാശിയുടെ സ്വരൂപം പറഞ്ഞു കൊടുക്കുന്നത്?
കാലപുരുഷൻ്റെ രാശിയുടെ മാത്രമല്ല, ഇതിപ്പോൾ ഈ കാലപുരുഷൻ്റെ അവയവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനകത്ത് ഈ ഓരോ രാശിക്കും അതിൻ്റേതായുള്ള ഭാവങ്ങളുണ്ട്, ഗ്രഹങ്ങൾക്ക് അതിൻ്റെ കാരകത്വങ്ങളുണ്ട്.
അതെ അതെ.
പിന്നെ ഇവർ ഈ ഗ്രഹങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, ശത്രു മിത്ര ബന്ധങ്ങൾ, ദൃഷ്ടികൾ, ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഈ ഇതിൻ്റെ കണക്കാക്കുന്നത്. അപ്പോൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ പണ്ടൊക്കെ പുരാതനമായിട്ടുള്ള വലിയ ഇത് പാണ്ഡിത്യമുള്ള ചില ജ്യോതിഷികൾ ഒരു ജാതകൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അംഗവ്യത്യാസങ്ങൾ, വിന്യാസങ്ങൾ, അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഭാവങ്ങൾ, അല്ലെങ്കിൽ സംസാരത്തിൻ്റെ രീതി കൊണ്ട് അവരുടെ ആവശ്യം എന്താണെന്ന് ഈ ദൈവജ്ഞന് മുൻകൂട്ടി മനസ്സിലാക്കി അതിന് പ്രതിവിധി പറഞ്ഞു കൊടുക്കാൻ ഈ ഇത് സാധിക്കും. അതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം.
ഈ പറയുന്ന ഓരോ രാശികളുടെയും സ്വരൂപങ്ങൾ ഈ കാലപുരുഷൻ്റെ ഓരോ അവയവമാണല്ലോ.
അതെ,
സോ അപ്പോൾ ഈ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ ജനിച്ച ഒരു രാശി ഇപ്പോൾ എക്സാമ്പിൾ ഏതെങ്കിലും ഇപ്പോൾ അരീസാണെന്ന് വെച്ചോളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇടവൻ രാശിയാണെന്ന് വെച്ചോളൂ. ഇടവൻ രാശിയാണെങ്കിൽ ഈ കാലപുരുഷൻ്റെ അവയവം ഇടവം റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ആ പോർഷനുമായിട്ട് എൻ്റെ ക്യാരക്ടറിൽ അതിൻ്റെ ഒരു ചേഞ്ചസ് ഉണ്ടാകുമോ?
അതും ഒരു പരിധി വരെ കാണാം. കാരണം അതായത് ഇപ്പോൾ ഈ ഇടവം എന്ന് പറയുന്നത് നമ്മൾ എന്ത് പറഞ്ഞാൽ ഈ കാലപുരുഷൻ്റെ ഇതിനകത്ത് വരുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഭാവമാണ് ഇടവം.
അതെ,
രണ്ടാമത്തെ ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം.
മുഖമാണ്.
ആ മുഖത്തിൻ്റെ അതിനകത്ത് ആ എന്തെങ്കിലും അംഗവൈകല്യങ്ങളോ ബാക്കിയുള്ളതോ ഒക്കെ ചിന്തിക്കുമ്പോൾ ഈ രണ്ടാമത്തെ ഭാവം കൊണ്ട്, അതായത് ജാതകൻ്റെ രണ്ടാമത്തെ ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോൾ മുഖത്തിൻ്റെ ഭാവങ്ങൾ, കണ്ണിൻ്റെ വ്യത്യാസങ്ങൾ, ഇടത്തെ കണ്ണിന് വലത്തെ കണ്ണിന്, ഇതൊക്കെ വെവ്വേറെ തന്നെയുണ്ട്. ഇതിന് മുഖത്തിന് മാത്രമല്ല, മുഖത്തിന് മൊത്തമായിട്ടും അതിനകത്ത് തന്നെ ഇടത്തെ കണ്ണ്, വലത്തെ കണ്ണ്, ഇടത്തെ ചെവി, വലത്തെ ചെവി, ഇതൊക്കെയും പ്രത്യേകമായിട്ട് പറയുന്ന അതിനുള്ള ഒരു ഇത് ഇതിനകത്ത് പറയുന്നുണ്ട്.
ഓക്കെ. ഇതിനകത്ത് എന്തെങ്കിലും റെമഡിയൽ മെഷേഴ്സ് കൊടുക്കാൻ കഴിയുമോ? ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇന്ന അവയവമാണ് ഈ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വരുന്ന ഈ സമയങ്ങളിലുള്ള ദോഷം ഇതാണെങ്കിൽ ജനറിക് ആയിട്ടുള്ള ഒരു റെമഡീസ് കണക്ട് ചെയ്യാൻ പറ്റുമോ സാറിന്?
ജനറിക്കായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ മുൻകൂട്ടിയിട്ട് നമുക്ക് വരാവുന്ന ഒരു പ്രോബ്ലത്തിനെ കണ്ടിട്ട് ആ പ്രോബ്ലത്തിനെ ബൈപ്പാസ് ചെയ്യാനുള്ളൊരു പ്രതിവിധിയായിട്ടാണ് ഈ എല്ലാം ജ്യോതിഷമായിട്ട് വരുന്നത്.
കറക്റ്റ്.
അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ജ്യോതിഷൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉദരത്തിനെ സംബന്ധിച്ചാണെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിങ്ങം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിങ്ങം രാശിയിൽ ഉദരസംബന്ധമായിട്ട് വരുന്ന ഒരു ജാതകൻ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് അതിനനുസരിച്ച് നിങ്ങൾ ഒരു ഡോക്ടറെ കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആയുർവേദമാണോ അലോപ്പതിയാണോ ഏതാണ് അഭികാമ്യം എന്നുള്ളതൊക്കെ ഈ ദൈവജ്ഞന് കുറേയും കൂടി മനസ്സിരുത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ആ രീതിയിൽ ഇദ്ദേഹത്തിനെ ഡൈവേർട്ട് ചെയ്യാൻ, ഈ ജാതകനെ ഡൈവേർട്ട് ചെയ്യാൻ അവർക്ക് പറ്റും. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഓക്കെ. ശ്രീ, കാലപുരുഷൻ്റെ ഒരു സ്വരൂപം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാളുടെ രാശിയിലല്ലാതെ ഇപ്പോൾ വീട് വയ്ക്കുന്ന സമയങ്ങളിൽ ഇതൊരു ഡിഫറെൻറ്റ് എൻറ്റിറ്റിയാണ്. ഇപ്പോൾ വാസ്തു റിലേറ്റഡ് സംഭവങ്ങളിലേക്ക് ഇതിന് എത്രത്തോളം ഒരു സ്വാധീനമുണ്ട്?
കാരണം വാസ്തു ഈ കാലപുരുഷനെ കുറിച്ച് പറയുമ്പോൾ ജാതകനെ നമ്മൾ കാലപുരുഷൻ ഒന്നാണ് നമ്മളിത് പറയുന്നുണ്ടെങ്കിലും ഈ കാലപുരുഷൻ തന്നെയാണ് നമ്മളും.
അതെ അതെ അതെ.
അതായത് ഒരു ജാതകൻ്റെ 12 ഭാവങ്ങളാണ് 12 നമ്മുടെ അവയവങ്ങളായിട്ട്. അപ്പോൾ നമ്മുടെ ഓരോ ഇതിനകത്തും നമ്മുടെ അവയവങ്ങളുടെ ചലനങ്ങൾ, പദവിന്യാസങ്ങൾ ഒക്കെയും നമ്മുടെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും ബാധിക്കും നമ്മൾ. അപ്പോൾ അതും കൂടി കണക്കിലെടുത്ത് വേണം ഇതിനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാമെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ സാർ, ഈ കാലപുരുഷനും ശരീരവും എന്ന് പറയുന്നത് ഒരുപാട് വ്യാഖ്യാനങ്ങൾ പല രീതിയിൽ പല ജ്യോതിഷന്മാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞത് വളരെ എന്താ പറയുക, വളരെ നല്ല ക്ലാരിറ്റിയുള്ള നിർവചനമാണ്. സാധാരണപ്പെട്ടവർക്ക് ഇത് മനസ്സിലാവട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.